ഇന്നത്തേത് ഒരു ബിരിയാണി കഥയാണ്. തിരുവനന്തപുരം നഗരത്തിന് ചുറ്റുവട്ടത്ത് ആരെങ്കിലും നല്ല ബിരിയാണി കിട്ടണമെന്ന് കൊതിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നേരെ ബേക്കറി ജംഗ്ഷനിൽ പോവുക. അവിടെ പെട്രോൾ പമ്പിൻ്റെ എതിർവശം അംബ്രോസിയുടെയും സ്വീറ്റ് മഹലിൻ്റെയും ഇടയിലുള്ള ചെമ്പക നഗർ റെസിഡൻഷ്യൽ കോളനിയുടെ റോഡിലേക്ക് ജസ്റ്റ് കയറുക. വലതുവശത്ത് ഫുഡ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല കിഡിലൻ ബിരിയാണി കിട്ടുന്ന ഒരു കടയുണ്ട്. ഞങ്ങൾ നിരന്തരം അവിടെ പോകുന്നതാണ്. എൻ്റെ ജോണ് ഡയറ്റ് തുടങ്ങിയ പിന്നെ ഞങ്ങൾ കുറച്ച് കാലമായിട്ടൊരു ഇടവേള എടുത്തിരുന്നു. ഇന്ന് വീണ്ടും അവിടെ ചെന്നിരുന്നു. അവരുടെ കെട്ടും മട്ടൊക്കെ മാറിയിട്ടുണ്ട്. ചെറിയൊരു ഒറ്റമുറി കടയിൽ നിന്ന് അവർ മൂന്നും നാലും മുറികളുള്ള ഒരു കടയായിട്ട് വലുതായി കുറച്ചും കൂടി സ്പേഷ്യസ് ആണ്. കുറേ പേർക്കും കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അവിടെ വന്നു നല്ല കിടിലൻ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് കഴിക്കാൻ പറ്റില്ല, ജോൺ ആണെങ്കിൽ ഇത് കഴിക്കുന്നുമില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്നുള്ള ഒരു പീസ് ചിക്കനും ഒരു കോഴിമുട്ടയും രണ്ട് പപ്പടം തന്നിരുന്നു കേട്ടോ. അതിൽ ഒരു പപ്പടവും കൂട്ടി ഞാൻ ഒരു പിടി അങ്ങ് പിടിച്ചു, ഭക്ഷണം കഴിച്ചു, കിടിലനായി. ബാക്കിയുള്ളത് ഞാൻ പൊതിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നു. സാധാരണ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ പാലക്കാട്ടേക്ക് തൃശ്ശൂർക്കുള്ള യാത്രയിലെ ട്രെയിനിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ വന്നിട്ട്, രാവിലെ അല്ല ഒരു ഉച്ച പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്കും നമ്മൾ വന്ന് ബിരിയാണി ഒന്നോ രണ്ടോ പാക്കറ്റ് ബിരിയാണി വാങ്ങിയിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. ചിക്കൻ്റെ പീസ് ഇങ്ങനെ ഉടയ്ക്കുക, എന്നിട്ട് ഇറച്ചി എടുത്തിട്ട് ബിരിയാണിയുടെ മുകളിൽ വെക്കുക, കുറച്ച് സാലഡ് എടുത്ത് വെക്കുക, അച്ചാറൊന്ന് തൊട്ട് നക്കാം, എന്നിട്ട് ഒരു കഷ്ണം പപ്പടവും വെച്ചിട്ട് ഒന്ന് കൂട്ടി പിടിച്ചിട്ട് നമ്മളങ്ങോട്ട് തിന്നാലുണ്ടല്ലോ എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ സ്ഥിരം ഞാൻ കഴിക്കുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ഞാനങ്ങനെ ബീഫ് ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ കൂടുതൽ കഴിക്കാറില്ലാത്തത് കൊണ്ട് അവിടെ നിന്നും പോയിട്ട് പരീക്ഷിക്കാറില്ല. പക്ഷെ അവിടുത്തെ ബീഫും മട്ടണും കിടിലനാണ് എന്നാണ് ജോൺ പറയുന്നത്. എൻ്റെ കുഞ്ഞുമോള് ഇതളിനെയും കൂട്ടിയിട്ടാണ് സാധാരണ പോവാറ്. പക്ഷേ ഇന്ന് അവൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൊതി അടക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ അവളില്ലാതെയും ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി. അവൾക്ക് വേണ്ടിയിട്ടുള്ളത് ബാക്കി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് സ്കൂൾ വിട്ട് വന്ന സമയത്ത് അത് കൊടുത്തു, അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ പോകുന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ സ്ഥലം പറയാണ്. നേരെ ബേക്കറി ജംഗ്ഷനിൽ വരിക, പെട്രോൾ പമ്പിൻ്റെ എതിർവശത്ത് സ്വീറ്റ് മഹലിൻ്റെയും അംബ്രോസിയുടെയും ഇടയിലുള്ള വഴിയിലൂടെ ജസ്റ്റ് ഒന്ന് കടന്നു കഴിഞ്ഞാൽ വലതുവശത്ത് ആണ് ഫുഡ് ടെക്സ്റ്റ് ഉള്ളത്. ആർക്കൊക്കെ പോകണോ അവിടെയൊക്കെ പോവാം, നന്നായിട്ട് ഭക്ഷണം കഴിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഫുഡ് വ്ളോഗ് ഇന്നിവിടെ കഴിയുകയാണ്. അടുത്ത വീഡിയോയിലെ തിരുവനന്തപുരത്ത് എവിടെയാണ് വെറൈറ്റി ഓഫ് മുറുക്കുകൾ കിട്ടുന്നതെന്ന് പറഞ്ഞുതരാം. അതുവരേക്കും ബൈ.